ചവിട്ടിട്ട് തുറന്ന് എന്നിട്ട് അതിന് ശേഷം ഞാൻ അവിടെ കയറുകയാണ്.
അതിലൂടെ മുറിക്കും.
ഇല്ലേ? ആ, അതിലൂടെ.
പൂട്ടിക്കിടന്ന വീടിന്റെ വാതിൽ പൊളിച്ച് 36 പവൻ സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്ന സംഭവത്തിൽ രണ്ടംഗ സംഘം കോട്ടക്കലിൽ അറസ്റ്റിൽ. മലപ്പുറം വാഴക്കാട് ആനന്ദിയൂർ സ്വദേശി പിലാത്തോട്ടത്തിൽ മലയിൽ വീട്ടിൽ മുഹമ്മദ് റിഷാദ്, പുളിക്കൽ ഒലവറ്റൂർ മാങ്ങാട്ടുമുറി സ്വദേശി മാങ്ങാട്ടുചാലിൽ കൊളത്തോട്ടു വീട്ടിൽ ഹംസ എന്നിവരെയാണ് കോട്ടക്കൽ ഇൻസ്പെക്ടർ അശ്വത് എസ് കാരന്മയിൽ അറസ്റ്റ് ചെയ്തത്. ക്രിസ്തുമസ് ദിനത്തിൽ രാത്രി എടരിക്കോട് അമ്പലവട്ടം സ്വദേശി നാരായണന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. അസുഖവുമായി ബന്ധപ്പെട്ട് കുടുംബം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കോട്ടയ്ക്കൽ പോലീസും ഡാൻസാഫ് മലപ്പുറം ടീമും ചേർന്ന് വയനാട് നിന്നും പ്രതികളെ പിടികൂടുകയായിരുന്നു.
ഡിസംബർ മാസം 25-ാം തീയതി രാത്രിയിൽ ഈ വീട്ടിൽ മോഷണം നടന്നത്. രണ്ടുപേര് ബൈക്കിലെത്തി ആളില്ലാത്ത വീട് ലൊക്കേറ്റ് ചെയ്തിട്ട് രാത്രി 1 മണിയോടുകൂടി വീട്ടിനകത്ത് കയറി. രണ്ടാം നിലയിലെ വാതിൽ അവിടെ താഴെ തന്നെ ഉണ്ടായിരുന്ന ഒരു സാധനം ഉപയോഗിച്ചിട്ട്, ഇംപ്ലിമെൻ്റ് ഉപയോഗിച്ചിട്ട് പൊളിച്ചകത്ത് കയറി. അകത്തുള്ള സാധനങ്ങൾ ഏതാണ്ട് എല്ലാ മുറികളിലും തുറന്നകത്ത് കയറി എടുത്തുകൊണ്ട് പോയി സാധനങ്ങൾ. ഏതാണ്ട് 34 പവൻ ഗോൾഡ് ഓർണമെൻറ്റ്സും ഏതാണ്ട് 12,000 15,000 രൂപ കൂടി ആണ് എടുത്തുകൊണ്ട് പോയത്. അതിനകത്ത് രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. കൂടുതലായിട്ട് അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ ഇതിൻ്റെ പുറകിലുണ്ടോ എന്നുള്ള അന്വേഷണം നടക്കുന്നുണ്ട്.
പ്രതികളെ തെളിവെടുപ്പ് നടപടികൾക്കായി അമ്പലവട്ടത്തെ വീട്ടിലെത്തിച്ചു. മുകൾ നിലയിലെ വാതിൽ തകർത്ത് അകത്ത് കടന്ന രീതിയും താഴത്തെ നിലയിലെ മുറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നതും പ്രതികൾ പോലീസിന് കാണിച്ചു കൊടുത്തു. പ്രതികളിൽ നിന്നായി 18 പവനോളം സ്വർണവും കണ്ടെടുത്തതായും സംഘത്തിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോയെന്ന് സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു. പിടിക്കപ്പെട്ട മുഹമ്മദ് റിഷാദ് 30ഓളം മോഷണ കേസിലും വധശ്രമ കേസിലും പ്രതിയാണ്. വധശ്രമ കേസിലെ കൂട്ടുപ്രതിയാണ് പിടിക്കപ്പെട്ട ഹംസ. ഇയാളാണ് ആഭരണങ്ങൾ വിൽക്കാൻ സഹായിച്ചത്. വീട്ടിലുണ്ടായിരുന്ന മൊബൈൽ ഫോണുകളും പ്രതികൾ കൈക്കലാക്കിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡിവൈഎസ്പി അബ്ദുൾ ബഷീർ, കോട്ടക്കൽ ഇൻസ്പെക്ടർ അശ്വത് എന്നിവരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kottakkal.
Fertech Industrial Park.